الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സ്നേഹനിധിയായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ പരമാവധി കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ളവരാവണമെന്ന് ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഇന്നത്തെ പത്രം ഇങ്ങനെ വായിച്ചു നോക്കിയാലേ ആ പത്രത്തില് ഒരു പേജ്, ഏതാണ്ട് ഒരു പേജ് മുഴുവനും ചരമകോളാണ് അല്ലേ? ആ ചരമകോളം ഒരുപക്ഷെ ഇന്നലെയോ അല്ലെങ്കിൽ മിഞ്ഞാന്നോ മരിച്ച ആളുകൾ മാത്രമാണ്. മാത്രല്ല, മരിച്ച ആളുകളിൽ വളരെ കുറച്ച് ആളുകളുടെ പേരേ അതിലുള്ളൂ അല്ലേ? നമുക്കറിയണ എത്രയോ ആളുകളുടെ പേര് പത്രത്തിലുണ്ടാവില്ല നമ്മുടെ ചുറ്റുപാട്. അപ്പൊ കുറച്ചേ അതിലുള്ളൂ. ഇനി ഒന്നും കൂടി നമ്മൾ അതൊന്ന് സൂക്ഷ്മമായിട്ട് ആ അത് ആ മരണ ആ ചരമക്കോളം ഇങ്ങനെ വായിച്ചു നോക്കിയാലേ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആളുകളതിലുണ്ട് അല്ലേ? നമ്മളെക്കാൾ സാമ്പത്തിക ശേഷി കൂടിയ ആളുകളുണ്ട് അല്ലേ? നാട്ടിൽ അറിയപ്പെട്ട ആളുകളുണ്ട്, ഭരണാധികാരികളുണ്ട്, നേതാക്കന്മാരുണ്ട്, അങ്ങനെ കുറെ ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നോക്കി നോക്കാണ്, ഇന്ന് ആ പത്രത്തിൽ കണ്ട ആളുകളൊക്കെ മണ്ണിനടിയിലാണ്, നമ്മൾ ആ മണ്ണിന് പുറത്താ അല്ലെ, മുകളിലാ. അള്ള നമുക്ക് തൗഫീക്ക് നിൽക്കുക, അള്ളാന്റെ നിയമത്താണ്. എന്ത് ഇങ്ങനെ ഒരു വെള്ളിയാഴ്ച കൂടി റബ്ബ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നു അല്ലേ? ഈ ജുമുഅയിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. നോക്കി നോക്കാണ്, ഇന്ന് നമ്മൾ വായിച്ചിട്ടുള്ള ആളുകള് അവരുടെ മക്കളുടെയോ അവരുടെ പിതാക്കളുടെയോ മാതാക്കളുടെയോ ഇണകളുടെയോ കുടുംബക്കാരുടെയോ അയൽവാസികളുടെയോ ഒരു വർത്താനോ ഇന്ന് അവർ കേൾക്കൂല, ഇല്ലല്ലോ.
അവർ കേൾക്കൂല, ഒരു വിശേഷം അവർക്ക് അറിയണ്ട. എങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് ആയുസ് റബ്ബ് തന്നു, നമ്മുടെ ഇണകളോടൊപ്പം നമ്മുടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി നമ്മൾ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആയുസ് തന്ന ഈ ആയുസ് തന്ന അള്ളാഹുവിന് എത്രമാത്രം നമ്മൾ കടമപ്പെട്ടിട്ടുണ്ട് ഒന്ന് ആലോചിക്കുക, അല്ലേ? രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന ആളുകൾ, മറ്റൊന്ന് അള്ളാഹു അള്ളാഹു അള്ളാഹുവിന് നന്ദികേട് കാണിക്കുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിവസം, ഇന്നത്തെ വെള്ളിയാഴ്ച, അള്ളാഹുവിന് ചെയ്യേണ്ട ആദ്യ ഫർള് കർമ്മം ചെയ്തിട്ടാണ് ഈ പറയുന്നത്. ഞാൻ എന്നോടാണ്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, നമ്മളോട് ഓരോരുത്തരോടാണ്. ഇന്നത്തെ ദിവസം അള്ളാഹുവിന് ചെയ്യേണ്ട ആദ്യത്തെ ഫർള് കർമ്മം ചെയ്തിട്ടാണ് ഞാൻ ഈ പള്ളിയിൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ ആദ്യത്തെ ഫർള് കർമ്മം എന്താ? രാവിലെ എണീക്കുമ്പോഴുള്ള പ്രാർത്ഥന, അത് സുന്നത്താ. ബാത്റൂമിക്ക് പോകുമ്പോഴുള്ള ഓരോ കർമ്മം, അതൊക്കെ സുന്നത്താ. ആദ്യത്തെ ഫർള് എന്താ? സുബൈ നമസ്കാരം, അല്ലേ? ഇന്നത്തെ ആദ്യത്തെ നമ്മുടെ ഫർള് കർമ്മം സുബൈ നമസ്കാരം. അതന്നെ പണ്ഡിതന്മാർ പറഞ്ഞ് ജമാഅത്തായിട്ട് നമസ്കരിക്കണം, പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നമസ്കരിക്കണം. എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിൽ തട്ടിയിട്ട് പറയും, അള്ളാഹുവിനെ ചെയ്യേണ്ട. ഞാൻ പറഞ്ഞു, എത്രയോ മരണവാർത്ത നമ്മൾ ഇന്ന് വായിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അള്ളാഹു ആയുസ് തന്നു. ഈ ആയുസ് കൊണ്ട് അള്ളാഹുവിന് ഇന്ന് ചെയ്യേണ്ട ആ ഫർള് കർമ്മം, ആ ജമാഅത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? എത്ര പേർക്ക് പറയാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, മാറ്റം വന്നേ പറ്റൂ, നമ്മൾ മാറിയേ പറ്റൂ. കാരണം മരണപ്പെടാ വരിക എന്നല്ല നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിന്റെ തുടർച്ച. കഴിഞ്ഞ ആഴ്ച നമ്മൾ അവിടെ നിർത്തിയത് സമാധാന ജീവിതം നമുക്കുണ്ടാവാൻ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലാ അവസാനം പറഞ്ഞത് ഉറപ്പായ മരണത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാവണമെന്നാണ്. നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ക്ഷണിക്കാത്ത അതിഥി നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് തന്നെ ആ മരണബോധം എപ്പോഴും നമുക്കുണ്ടാവണം. വിശ്വാസികളെ, നാളെ പരലോകത്ത് അള്ളാഹു ഒരു വിരുന്നൊരുക്കുന്നുണ്ട്. അള്ളാഹു ഒരു വിരുന്നൊരുക്കുന്നുണ്ട്.
ആ വിരുന്നിൽ അവിടുത്തെ മുഖ്യാതിഥികൾ ആരാന്നോ? അമ്പിയാക്കളാ. എല്ലാ പ്രവാചകന്മാരും ഉണ്ടാകും. മുഹമ്മദ് നബി ഉണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരും. അള്ളാഹു സഹാബ കിറാമുകൾ ഉണ്ടാകും. വിശ്വാസികളെ, ആ വിരുന്നിൽ നമ്മുടെ മഹല്ലിലെ നമ്മൾ ഓരോരുത്തരും ആ ലിസ്റ്റിൽ ഉണ്ടാവണം. ആ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള മാനദണ്ഡം എന്താന്നോ? ആ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള മാനദണ്ഡം എന്താന്നോ? ഞാൻ നേരത്തെ പറഞ്ഞതാ, ഇന്നത്തെ ഒന്നാമത്തെ ഫർള് ചെയ്തോന്നാ. അതെന്താ റസൂല് പറയാ, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഒരാള് അതാ പള്ളിയിലേക്ക് അവൻ പോവുകയാണ്, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് അവൻ തിരിച്ചു പോരുകയാണ്. ജമാഅത്തിന് പോയി, ജമാഅത്ത് നമസ്കരിച്ചു, എന്നിട്ട് ആ നമസ്കാരം കഴിഞ്ഞവൻ തിരിച്ചു പോകുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയാ, അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് നുസുല, ഒരു സൽക്കാരം, ഒരു വിരുന്ന്. കുല്ലമാ ഗദാ ഔ റാഹ, എല്ലാ ദിവസവും അവൻ പോകുന്നുണ്ടോ, എല്ലാ സമയത്തും പോകുന്നുണ്ടോ, ആ പോകുന്ന സമയത്തൊക്കെയും ആ തിരിച്ചു പോരുന്ന സമയത്തൊക്കെയും അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ആ സൽക്കാരത്തിന്, ആ പേരിൽ, സൽക്കാരം കൊടുക്കുന്ന പേരിൽ എന്റെ പേരുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വാസികളെ ആലോചിക്കുക. അതിൽ പേര് വരാനുള്ള മാനദണ്ഡം പള്ളിയിൽ പോവുക, ജമാഅത്തിൽ പങ്കെടുക്കുക, നമ്മൾ മനസ്സിലാക്കുക. നോക്കി, പരലോകം നമ്മൾ പറഞ്ഞു ആരുമില്ല, സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഇവിടെ നിന്നും പലരും സഹായിക്കാൻ ഉണ്ടാകും. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു പിരിവിനെ പറ്റി പറഞ്ഞിരുന്നു, ഈ ആഴ്ച നമ്മൾ അതിന്റെ പിരിവുണ്ട്. ഓരോ ആഴ്ചയും പലരും പല പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊരു രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു പിരിവ് നടത്തി. ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോ സഹായിക്കാൻ, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ സന്നദ്ധ സംഘടനകൾ സൗകര്യം ഒക്കെ ഇവിടെ ഉണ്ട്. ആരുമില്ല. സൂറത്ത് ബഖറ എത്രയോ തവണ കേട്ടായത്ത്, വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈആ വലാ യുഖ്ബലു മിൻഹാ ശഫാഅ വലാ യൂഖദു മിൻഹാ അദ്ൽ വലാ ഹും യുൻസറൂൻ.
ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക, ഒരാളും മറ്റൊരാൾക്കും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ദിവസം. അവിടെ ഒരു ശുപാർശ സ്വീകരിക്കപ്പെടുകയില്ല, എന്തെങ്കിലും പ്രായശ്ചിത്തം മേടിക്കുകയില്ല, സ്വീകരിക്കുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സഹായവും അവർക്ക് ലഭിക്കുകയില്ല. ഇവിടുന്ന് ചെയ്തതല്ലാതെ അങ്ങനത്തെ ഒരു ദിവസം അള്ളാന്റെ പ്രവാചകന്മാർ വരെ ഭയചകിതമായിട്ട് അള്ളാഹുമ്മ സല്ലിം, പടച്ചോനെ ഞങ്ങളെ സഹായിക്കണേ എന്ന്, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് അവര് വരെ പ്രാർത്ഥിക്കുക. നമ്മളും പടച്ചോനെ സ്വർഗം തരണേന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ആകെ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥ. അവിടെ യഥാ അള്ളാഹു ചില ആളുകൾക്ക് പൂർണ്ണമായ പൂർണ്ണമായ പ്രകാശം കൊടുക്കും. ആ പ്രകാശത്തിലേക്ക് അവരെ വിളിക്കും. അവർക്ക് സ്വർഗമുണ്ട് എന്ന വാഗ്ദാനമാണ്, നരകത്തിൽ നിന്നുള്ള മോചനമാണ് അവർക്കുള്ളത്. ആരാണ് അവര്? അള്ളാന്റെ റസൂല് പറഞ്ഞുതരാ, ബശ്ശിർ ബശ്ശിർ അൽ മശാഹിദി അൽ മശാഇന ഫി ളുലം. ഇരുട്ടത്തെ സുബൈ നമസ്കാരത്തിന് ആ ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് പ്രയാസപ്പെട്ട് പള്ളിയിൽ വരുന്ന ആളുകൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കും നബിയെ. എന്താ? ഇലൽ മസാജിദി, ആ പള്ളിയിലേക്കാണ് അവര് പോകുന്നത്, ഇരുട്ടത്താണ് അവര് പോകുന്നത്. അവർക്കുണ്ട് ബിന്നൂരിത്താം, പൂർണ്ണമായ പ്രകാശമുണ്ട് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. നേരത്തെ പറഞ്ഞില്ല, ആരും സഹായിക്കാത്ത ദിവസം അള്ളാന്റെ സഹായം കിട്ടും, അള്ളാന്റെ പ്രകാശം കിട്ടും. വിശ്വാസികളെ, ആ പ്രകാശം കിട്ടുന്ന വിഭാഗത്തിൽ നമ്മൾ ഉണ്ടാവണം, നമ്മൾ ഓരോരുത്തരും ഉണ്ടാവണം. അതിനെന്താ വേണ്ടത്? ജമാഅത്തിന് പള്ളിയിലാണ് പോവണം, സുബൈക്ക് പള്ളിക്കാണ് പോകണം. ഇന്നത്തെ ദിവസം ആ ഒരു പ്രകാശം കിട്ടിയ ആളുകൾ എത്ര ആളുണ്ട് നമ്മളെ കൂട്ടത്തിൽ? ആലോചിക്കുക. നോക്കി, നമ്മളൊക്കെ പല ആളുകളോടും ദുആ വസിയത്ത് ചെയ്യാറുണ്ട് ഇല്ലേ? ആരെങ്കിലൊക്കെ ഹജ്ജിന് പോകുക എന്നറിയുമ്പോ, ആരെങ്കിലും ഉംറക്ക് പോവാന്ന് അറിയുമ്പോ നമ്മളോട് പറയുമ്പോ എന്താ പറയാ? ദോർക്കണം കേട്ടോ. ഒരാൾ രോഗിയാകുമ്പോ എന്താണ്, ഇങ്ങനൊക്കെ ഒരു പ്രയാസം കേട്ടോ, ഉപ്പാക്ക് അസുഖമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അസുഖമുണ്ട്, കുടുംബമൊക്കെ നമ്മൾ ദോർക്കാൻ വേണ്ടി പറയും. എന്തിനാ അങ്ങനെ പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ വേറൊരാൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് വലിയ പ്രാധാന്യം ഉണ്ടെന്നാണ്. എന്നാ ആ പ്രാർത്ഥിക്കുന്നത് മലക്കുകളാണെങ്കിലോ അതിനേക്കാൾ വലിയ പ്രാധാന്യമാണ്, അതിനേക്കാൾ വലിയ പ്രാധാന്യമാണ്. നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുക, ഒരു ദിവസം ഒരു ദിവസത്തെ അമലുകൾ നമ്മുടെ ഓരോരുത്തരുടെയും അമല് നോക്കാൻ രണ്ട് സമയങ്ങളിൽ രണ്ട് തവണകളായിട്ട് അള്ളാഹു അള്ളാന്റെ മാലാഖമാരെ നമ്മളിലേക്ക് അയക്കുന്നുണ്ട്. ഓരോരുത്തരുടെ അടുത്തേക്കും രണ്ട് തവണ. ഒന്ന് സുബൈക്കാണ് പോയി വരുന്നത്, ഒന്ന് അസർ സമയത്താണ്. ഒന്ന് സുബൈക്കാണ്, അടുത്ത ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത അവർ പോണത് അസർ നിസ്കാരത്തിന്റെ സമയത്താണ്. പിന്നെ അവര് സുബൈക്ക് വരെ അവിടെ ഉണ്ടാവും, അടുത്ത ടീം സുബൈക്ക് വരുന്ന ഹദീസുകൾ കാണാം. യതാഖബൂന ഫീകുമുൽ ഫീകും മലായികത ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. പകലിലെയും രാത്രിയിലെയും മലക്കുകൾ ഇങ്ങനെ പിന്തുടർന്ന് അവരിങ്ങനെ വരിക. അങ്ങനെ അവർ പരസ്പരം സംഗമിക്കുകയാണ്. വയജ്തമിഊന ഫീ സ്വലാത്തി സുബ്ഹി വ സ്വലാത്തിൽ അസ്ർ. സുബൈ നമസ്കാരത്തിന്റെ സമയത്തും അസർ നമസ്കാര സമയത്താണ് അവര് പരസ്പരം പോണോ തിരിച്ചു പോണോലും സംഗമിക്കുന്നത്. സുമ്മ യഅറുജുല്ലദീന തഅബാതു ഫീകും. അങ്ങനെ രാത്രി ഇവിടെ നിന്ന് സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് ആ ആളുകൾ അള്ളാന്റെ അടുത്തേക്ക് നമ്മുടെ അമല് രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുമ്പോ ഫയസ്അലുഹുമുല്ലാഹ്, അള്ളാഹു നമ്മുടെ നമ്മളുടെ അമലുകൾ രേഖപ്പെടുത്താൻ വന്ന മലക്കുകളോട് അള്ളാഹു ചോദിക്കുകയാണ്. വഹുവ അഅലമു ബിഹിം. എന്നിട്ട് ഒന്നും കൂടി വ്യക്താക്കി പറഞ്ഞുതരാ, അള്ളാഹ്ക്ക് നമ്മൾ എന്താ ചെയ്തു എന്നറിയാ, അള്ളാഹ്ക്ക് കൃത്യമായി നമ്മുടെ അമൽ അറിയാ. എന്നാലും ആ മലക്കുകളോട് അള്ളാഹു ചോദിക്കാണ്, എന്ത്? കൈഫ തറക്തും ഇബാദി, നിങ്ങൾ പോരുമ്പോ എന്റെ അടിമകൾ എന്ത് ചെയ്യായിരുന്നു? നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്റെ അടിമകൾ എന്ത് ചെയ്യായിരുന്നു? സുബഹി നമസ്കാരത്തിൽ പള്ളിയിലുണ്ടോ? എങ്കിൽ ആ മലക്കുകൾ പറയാണ്, ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ. പടച്ചവനെ, ഞങ്ങൾ വരുന്ന സമയത്ത് അവരതാ സുബഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹും, പടച്ചോനെ ഓർക്ക് പുറത്തു കൊടുക്ക്, അള്ളാഹുവേ നീ അവർക്ക് പുറത്തു കൊടുക്കുന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മാലാഖമാർ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനകളിൽ നമ്മളുണ്ടോ? ആ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ? ആരാ ആരാണ് ആലോചിക്കേണ്ടത്? പറയുന്ന ഞാൻ ആലോചിക്കണം, കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അതുകൊണ്ട് വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിരുന്ന് ലഭിക്കുന്ന വിഭാഗം, അതേപോലെ തന്നെ പരലോകത്ത് അള്ളാഹുവിന്റെ പൂർണ്ണമായ പ്രകാശം ലഭിക്കുന്ന വിഭാഗം, അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥന ലഭിക്കുന്ന വിഭാഗം, ജമാഅത്തുകളിൽ പ്രത്യേകിച്ച് സുബൈ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന ആളുകൾക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുമ്പോ അവർ ലിസ്റ്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നമ്മുടെ പേരുകളുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്നു മുതൽ നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ, എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടായിട്ടുണ്ട് എങ്കിൽ വിശ്വാസികളെ ആ തടസ്സമൊക്കെ മാറ്റി ഈ ഒരു സൽക്കർമ്മത്തിൽ നമ്മൾ മുന്നിട്ട് മുന്നിട്ട് വരണം. വിശ്വാസികളെ അറിയേണ്ടത് എന്താന്നോ? ലോകത്തെ ബാങ്ക് കേൾക്കാൻ അവസരമല്ല, ബാങ്ക് കേൾക്കാൻ അവസരമല്ല, ബാങ്ക് കേൾക്കുന്നില്ല, കാരണം അവിടുത്തെ അവസ്ഥ അങ്ങനെ. പക്ഷേ സമയം നോക്കി ജമാഅത്ത് നടത്തുന്ന ലോകത്ത് ആളുകളുണ്ട്. ഫലസ്തീന്റെ ചരിത്രം വായിച്ചു നോക്കി, ഇപ്പത്തെ പള്ളില്ല, ടാർപ്പായി വിരിച്ചാണ് അവർ ജമാഅത്ത് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പോകാൻ സൗകര്യമല്ല, നടക്കാൻ കഴിയണില്ല. വീൽ ചെയറിൽ ജമാഅത്തിന് പോകുന്ന അത്ര എത്ര ആളുകൾ, രണ്ട് കാലിലെ ഒരു കാലുള്ളൂ, പക്ഷേ ആ ഊന്നി ഊന്നി പള്ളിയിൽ പോയി ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ. വിശ്വാസികളെ, അള്ളാന്റെ മുമ്പിൽ എന്ത് ഉതിർ ഞാനും നിങ്ങളും പറയും പോയിട്ടില്ലെങ്കിൽ? അള്ളാന്റെ മുമ്പിൽ എന്ത് ഒഴിവുകഴിവ് ഞാനും നിങ്ങളും പറയും? എല്ലാ സൗകര്യവും ഞമ്മക്കുണ്ട്. ഭയമില്ലാത്ത നാട്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുമ്പോ ഒരാളെ പേടിക്കണ്ട. വല്ല ഹിംസ്ര വല്ല ജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പേടിച്ചാൽ മാത്രം മതി, വേറൊരു പേടിയും വേണ്ട, സമാധാനത്തോടെ വരാം, അല്ലേ? നമുക്ക് എല്ലാ സൗകര്യവും പള്ളിയുണ്ട്, ഇവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഇവിടെ വന്നാൽ നല്ല ഉഷാറായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന സൗകര്യമാണ്, ഫാന് എല്ലാം ഉണ്ട്, പോരാലെ വാഹനുണ്ട്. എന്ത് ന്യായം നമ്മൾ റബ്ബിനോട് പറയും? ആലോചിക്കുക. പറഞ്ഞു വരുന്നത് മാറേണ്ടത് നമ്മളാ. കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിന്നപ്പോ നമ്മളുമായി ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ നമ്മൾ കാണാൻ ചെല്ലുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് കാണുമ്പോ അവരോടിങ്ങനെ കുശലാന്വേഷണം നടത്തുമ്പോ അവര് പറയണ വാക്കെന്താന്നോ, എങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോ ഇൻഷാ അല്ലാഹ് സുഖ കുഴപ്പമില്ല, എന്റെ പൂതി എന്താന്നോ, ഇതൊന്ന് മാറിയിട്ട് എനിക്ക് ഇനി ജോലിക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഗ്രഹമല്ല, അഞ്ചു വക്തിനും പള്ളിയിലേക്കൊന്ന് ജമാഅത്തിന് പോകാനുള്ള ഒരു ആരോഗ്യം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് കണ്ണിങ്ങനെ നിറയാ. വെള്ളിയാഴ്ച ജുമുഅക്കൊന്ന് പങ്കെടുക്കാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ആ അള്ളാന്റെ ആരോഗ്യ അനുഗ്രഹം ഇപ്പൊ നമുക്കുണ്ട്. നഷ്ടപ്പെടുന്നതിന്റെ മുമ്പ് അള്ളാനോട് പറയണമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണം. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഇത്തരം നന്മകൾ നമ്മൾ കൊണ്ടുവരിക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് നാളെ അള്ളാഹുവിൻ്റെ പരലോകത്ത് ലഭിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ വിരുന്ന് ലഭിക്കുന്ന വിഭാഗം, ആ പരലോകത്ത് അന്ധകാരത്തിൽ ഇരുട്ടി തപ്പിത്തടയുമ്പോ അള്ളാഹുവിന്റെ പ്രകാശം ലഭിക്കുന്ന വിഭാഗം, അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥന ലഭിക്കുന്ന വിഭാഗം, ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് സുബൈ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന ആളുകൾക്കാണ്. ആ ലിസ്റ്റ് വായിക്കുന്ന സമയത്ത് അതിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. വിശ്വാസികളെ, നമ്മുടെ സഹാബ സഹാബത്ത് അതിൽ കണിശത പുലർത്തിയിരുന്നു. നോക്കി, മദീന പള്ളി, ആ മദീന പള്ളിയിൽ ജമാഅത്ത്, സുബൈ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു അബൂ ലുഅ്ലുഅത്ത് എന്ന ഇസ്ലാമിന്റെ വിരോധിയുടെ കുത്തേറ്റ് മരണപ്പെടുന്നത് അല്ലേ? അദ്ദേഹം ബോധരഹിതനായി വീഴാണ്, ബോധം പൊയ്ക്കണ്. പക്ഷേ കുറച്ചൊക്കെ ഇങ്ങനെ ബോധം വരുമ്പേ ഉമറിന് അല്പം ബോധമുണ്ടെങ്കിൽ വരും എന്നുള്ളതിന് ഉമറിന് ബോധമുണ്ടോ എന്ന് പരിശോധിക്കാൻ സഹാബത്ത് ചെയ്യണ എന്താന്നോ? യാ അമീറൽ മുഅ്മിനീൻ അസ്സലാ. ഉമർ അള്ളാഹുവിന്റെ കാതിൽ ചൊല്ലിക്കൊടുക്കാണ്, അമീറുൽ മുഅ്മിനീൻ നിസ്കാരം, നിങ്ങൾ നിസ്കാരത്തിലാണ് വീണത് കേട്ടോ. ജമാഅത്ത് പൂർത്തിയാക്കിയിട്ടില്ല, നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ല എപ്പോഴും. അമീറുൽ മുഅ്മിനീൻ നിസ്കാരട്ടോ പറഞ്ഞു കൊടുക്ക. ഉമറിന് ലേശം ഒരു ബോധം വന്നപ്പോ എന്താ പറഞ്ഞു? നഅം നഅം ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ. ആ വേദന കടിച്ചു തിന്നുമ്പോഴും ഉമർലാവിന് പറയാ എന്താന്നോ? നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ ഒരു സ്ഥാനമില്ല. അതേ, എനിക്ക് ബോധമുണ്ട്, എനിക്കറിയാം. ഇതാ പറയുന്നത്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്നോ? റസൂൽ പറഞ്ഞത് അവര് അങ്ങനെ മനസ്സിലാക്കിക്കണ്. റസൂലുള്ള പറയാ, മൻ സ്വല്ലൽ ബുർദൈനി ദഖലൽ ജന്ന.
ആരെങ്കിലും ബുർദൈൻ എന്ന് പറയുന്നത് സുബൈ ജമാഅത്ത്, അസർ ജമാഅത്ത്, ഈ രണ്ട് ജമാഅത്തുകളിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് അവർക്കറിയാം. ആ ഒരു ബോധം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ജമാഅത്തിന്റെ വിഷയത്തിൽ നമ്മൾ ആമാന്തം കാണിക്കരുത്. പര കഴിവിന്റെ പരമാവധി പങ്കെടുക്കാൻ അവസരം കിട്ടുമ്പോൾ നമ്മുടെ സമീപത്തുള്ള പള്ളി, ഇന്ന് ഇഷ്ടം പോലെ പള്ളികൾ പോകുന്ന ഭാഗത്തൊക്കെ ഉണ്ടാകും. ഏത് വിഭാഗം എന്താ ഒന്നും നോക്കണ്ട, നമ്മളെ ഉദ്ദേശം ജമാഅത്ത് പങ്കെടുക്കുക. ആ രൂപത്തിൽ മനസ്സിലാക്കി അതിലൊരു താല്പര്യം ഉണ്ടാവണം. അങ്ങനെ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് വിഭാഗക്കാരുടെ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടാവണം. അതിനുവേണ്ടി നാം പണിയെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ കുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. റഹ്മാനായ നാഥ, എല്ലാം നീ ഞങ്ങൾക്ക് പുറത്ത് മാഫാക്കി തന്നെ തമ്പുരാനെ. പടച്ചവനെ, ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും ഒരു വിഭാഗത്തെ നരകത്തിലേക്കും ആനയിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അള്ളാഹുവേ, അപകട മരണങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും. മരിക്കുന്ന സമയത്ത് ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവേ, ഇതുവരെ പറഞ്ഞ രൂപത്തിൽ നാളെ അള്ളാഹുവിന്റെ വിരുന്ന് കിട്ടുന്ന, അള്ളാഹുവിന്റെ പരിപൂർണമായ പ്രകാശം ലഭിക്കുന്ന, അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥന ലഭിക്കുന്ന ആ യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അവരുടെ പരലോക ജീവിതം നീ ഏറ്റവും ധന്യമാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ.